2014 ജാനുവരി 30, പസഫിക് സമുദ്രത്തിലെ വിദൂരമായ ഒരു ദ്വീപ്. ആ ദ്വീപിലേക്ക് ഒരു ബോട്ട് അടുക്കുകയാണ്. മുടിയും താടിയും നീട്ടി വളർത്തി പ്രാകൃത രൂപത്തിലുള്ള ഒരു മനുഷ്യൻ ആ ബോട്ടിൽ നിന്നും വെള്ളത്തിലേക്ക് ചാടുന്നു. അയാൾ കര ലക്ഷ്യമാക്കി നീന്തുകയാണ്. ശക്തമായ തിരമാലകളെ പിന്നിട്ട് അതിവേഗത്തിൽ അയാൾ ആ കരയിലേക്ക് നീന്തിക്കയറുന്നു. കരയിലെത്തിയ അയാൾ ഒരു ഭ്രാന്തനെ പോലെ ഓടുകയായിരുന്നു. അവിടെ ആദ്യം കണ്ട ഒരു കുടിലിൻ്റെ വാതിലിൽ അയാൾ മുട്ടുന്നു. അതിൽ നിന്നും ഇറങ്ങി വരുന്ന പെൺകുട്ടി അയാളെ അത്ഭുതത്തോടെ നോക്കുന്നു. ഏതാണ്ട് പ്രാചീന ശിലായുഗത്തിൽ നിന്നും നേരിട്ട് മുന്നിലേക്ക് വന്നതുപോലെ വിചിത്രനായ പ്രാകൃതനായ ഒരു മനുഷ്യൻ. അയാൾ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അവ്യക്തമായ ചില വാക്കുകളും ആർക്കും മനസ്സിലാകാത്ത രീതിയിലുള്ള എന്തൊക്കെ ആംഗ്യങ്ങളും. ഒന്നും മനസ്സിലാക്കാൻ പറ്റാതെ ആ പെൺകുട്ടി വീണ്ടും ആ മനുഷ്യനെ നോക്കി നിൽക്കുന്നു. ഒടുവിൽ ആ കരയിലെ പ്രദേശവാസികൾ എല്ലാവരും ഒരുമിച്ച് അയാളുടെ മുന്നിലേക്ക് എത്തുന്നു. അവർ അയാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണവും കുടിക്കാനുള്ള വെള്ളവും നൽകുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം വളരെ ആയാസപ്പെട്ട് അയാൾ അവരോട് അയാളുടെ കഥ പറയുന്നു. ആരും വിശ്വസിക്കാത്ത അത്ഭുത കഥ. കഥ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞെങ്കിലും ആ കൂട്ടത്തിൽ ഒരാൾക്ക് പോലും അയാൾ പറഞ്ഞ ആ കഥ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. പിന്നീട് അവർ നടത്തിയ അന്വേഷണത്തിലും റിസർച്ചിലുമാണ് അവർക്ക് ഒരു കാര്യം മനസ്സിലാവുന്നത്. അയാൾ പറഞ്ഞതെല്ലാം തന്നെ സത്യമായിരുന്നു. അയാളുടെ പേരാണ് jose salvador alvarenga. പിന്നീട് ലോകമൊട്ടാകെ പ്രശസ്തനായ ജോസ് സാൽവഡോർ ആൽവരംഗയുടെ കഥ കേട്ടാൽ ഒരാൾ പോലും വിശ്വസിക്കാത്ത ആൽവരംഗയുടെ അവിശ്വസനീയമായ അത്ഭുത കഥ. നവംബർ 17, 2012, മെക്സിക്കോയിലെ ഒരു ഫിഷിംഗ് വില്ലേജ്. കോസ്റ്റ അസൂൾ എന്നായിരുന്നു ആ ഗ്രാമത്തിൻ്റെ പേര്. മത്സ്യബന്ധനത്താൽ ഉപജീവനം നയിക്കുന്ന സാധാരണക്കാരായ മനുഷ്യർ വസിച്ചിരുന്ന ഒരു ഗ്രാമമായിരുന്നു അത്. അവരിൽ ഒരാളായിരുന്നു alvarenga. എല്ലാ ദിവസത്തെയും പോലെ ഒരു സാധാരണ ദിവസമായിരുന്നു അത്. alvarenga തൻ്റെ ബോട്ടുമായി മത്സ്യബന്ധനത്തിനായുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. എല്ലായ്പ്പോഴും ബോട്ടിൽ സഹായിയായി ആൽവരംഗയുടെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാകാറുണ്ട്. അന്നത്തെ ദിവസം മറ്റെന്തോ കാരണങ്ങളാൽ കൂടെയുള്ള സഹായിക്ക് വരാൻ സാധിക്കില്ല എന്നറിയിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് മറ്റൊരാളിനെ alvarenga കാണുന്നത്. എസക്കിയൽ കോർഡോബ എന്ന ഏതാണ്ട് 23 വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരനായിരുന്നു അത്. അയാളെ കണ്ടു പരിചയം മാത്രമാണ് ആൽവരംഗയ്ക്ക് ഉണ്ടായിരുന്നത്. മറ്റാരും കൂടെ ഇല്ലാത്തതിനാൽ കോർഡോബയെ കൂടെ കൂട്ടാൻ alvarenga തീരുമാനിക്കുന്നു. എന്നാൽ മറ്റുള്ള സഹായികളിൽ നിന്നും വ്യത്യസ്തനായിരുന്നു കോർഡോബ. ബോട്ടിങ്ങിലുള്ള പരിചയമോ മത്സ്യബന്ധനത്തിനായുള്ള പരിചയമോ ഒന്നും തന്നെ അയാൾക്കുണ്ടായിരുന്നില്ല. തികച്ചും സാധാരണക്കാരനായ ഒരു മനുഷ്യൻ.
അങ്ങനെ ആൽവരംഗയും കോർഡോബയും കൂടെ ആ ചെറിയ ബോട്ടിൽ മത്സ്യബന്ധനത്തിനായി സമുദ്രത്തിലേക്ക് തിരിച്ചു. ഏതാണ്ട് 1.5 ദിവസമാണ് സാധാരണ ഇത്തരം മത്സ്യബന്ധനത്തിനായി alvarenga കടലിൽ ചിലവിടാറുള്ളത്. അതിനാൽ വളരെ ചുരുക്കം അവശ്യ സാധനങ്ങളും ഭക്ഷണവും മാത്രമാണ് അവർ ബോട്ടിൽ കരുതിയത്. മത്സ്യം സൂക്ഷിക്കുവാനായി ഏതാണ്ട് ഒരു ഫ്രിഡ്ജിന്റെ വലിപ്പമുള്ള ഒരു ബോക്സ് അവരുടെ കൂടെ ആ ബോട്ടിൽ ഉണ്ടായിരുന്നു. അത്യാവശ്യ സമയങ്ങളിൽ ബന്ധപ്പെടാനായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഡിവൈസും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. മത്സ്യബന്ധനത്തിൽ വളരെ പ്രാവീണ്യമുള്ള ആളായിരുന്നു alvarenga. അതിനാൽ വളരെ ചുരുക്കം സമയത്തിനുള്ളിൽ തന്നെ ഏതാണ്ട് 500 കിലോയോളം വരുന്ന മത്സ്യം കരസ്ഥമാക്കാൻ അവർക്ക് സാധിച്ചു. അതുമായി കരയിലേക്കെത്താൻ അവർ തീരുമാനിച്ചു. അപ്പോഴേക്കുമാണ് അതിശക്തമായ കാറ്റും തിരമാലയും ഉണ്ടാകുന്നത്. സ്ഥിരം കൊടുങ്കാറ്റും തിരമാലയുമൊക്കെ കണ്ടു പരിചയമുള്ള ആൽവരംഗയ്ക്ക് ഇതൊന്നും പുതുമയായിരുന്നില്ല. എന്നാൽ അവരെ അമ്പരപ്പിക്കുന്ന വിധം അതിശക്തമായ തിരമാലകളാണ് പിന്നീട് ഉണ്ടായത്. അതിൽ ബോട്ട് ആടിയുലഞ്ഞു. പരമാവധി ശ്രമം ഉപയോഗിച്ച് alvarenga ആ ബോട്ടിനെ നിയന്ത്രിക്കുവാൻ ശ്രമിച്ചു. അവരുടെ കയ്യിലുള്ള കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് കരയിലുള്ള ബോട്ടിന്റെ ഉടമസ്ഥനെ ബന്ധപ്പെടാൻ അവർ ശ്രമിച്ചു. എന്നാൽ തിരിച്ച് റിപ്ലൈ ഒന്നും തന്നെ ലഭിച്ചില്ല. കരയെ ലക്ഷ്യമാക്കി ബോട്ട് അതിവേഗം പായിച്ചു. ഏതാണ്ട് 6 മണിക്കൂറാണ് നിർത്താതെ കരയിലേക്ക് അവർ ബോട്ട് പായിച്ചത്. അവർക്ക് മുന്നിൽ കര കാണാമായിരുന്നു. അത്രയധികം അവർ കരയ്ക്ക് സമീപത്തേക്ക് എത്തിയിരുന്നു. എന്നാൽ അപ്പോഴാണ് വീണ്ടും അതിശക്തമായ കൊടുങ്കാറ്റും തിരമാലകളും ഉണ്ടാകുന്നത്. ആ ബോട്ടിനെ വീണ്ടും കടലിലേക്ക് തന്നെ ആ തിരമാലകൾ പായിച്ചു. അവർ വീണ്ടും കരയുമായി ബന്ധപ്പെടാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. അപ്പോഴേക്കും കമ്മ്യൂണിക്കേഷൻ ഡിവൈസിന്റെ ബാറ്ററി കഴിഞ്ഞിരുന്നു. ബോട്ട് നിയന്ത്രിക്കുവാനുള്ള തുഴകൾ പോലും ആ കൊടുങ്കാറ്റിലും തിരമാലകളിലും പെട്ട് എങ്ങോട്ടോ പോയി മറഞ്ഞിരുന്നു. അങ്ങനെ കൃത്യമായ ഒരു ലക്ഷ്യസ്ഥാനമില്ലാതെ ബോട്ട് എങ്ങോട്ടൊക്കെ ഒഴുകുവാൻ തുടങ്ങി. ബോട്ട് മറിയാതിരിക്കാൻ പരമാവധി ശ്രമം നടത്തുക എന്നുള്ളതായിരുന്നു അടുത്ത ലക്ഷ്യം. ബോട്ടിന്റെ ഭാരം കുറയ്ക്കുവാനായി ബോട്ടിലുണ്ടായിരുന്ന 500 കിലോ മത്സ്യം അവർ കടലിലേക്ക് കമഴ്ത്തി. അനന്തമായ ആ സമുദ്രത്തിലൂടെ ലക്ഷ്യസ്ഥാനമില്ലാതെ ബോട്ട് എങ്ങോട്ടൊക്കെയോ നീങ്ങുകയായിരുന്നു. തൊട്ടടുത്ത ദിവസം ബോട്ടിന്റെ ഉടമസ്ഥനും കൂട്ടരും ആൽവരംഗയ്ക്കും ബോട്ടിനുമായുള്ള സെർച്ച് ആരംഭിച്ചു. ഏതാണ്ട് 2 ദിവസത്തോളം ആ സെർച്ച് നീണ്ടുനിന്നു. എന്നാൽ ബോട്ടോ ആൽവരംഗയോ കണ്ടെത്താൻ അവർക്ക് സാധിച്ചില്ല. ഈ സമയത്തെല്ലാം തന്നെ ആൽവരംഗയും ബോട്ടും കൂടെയുള്ള സഹായിയായ കോർഡോബയും കടലിലൂടെ ഒഴുകി നീങ്ങുകയായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ പിന്നിട്ടു.
എന്ത് ചെയ്യണമെന്ന് അവർക്ക് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. കയ്യിൽ കരുതിയിരുന്ന ഭക്ഷണവും മറ്റു വസ്തുക്കളെല്ലാം ഇതിനോടകം തന്നെ കടലിലെ തിരമാലകളിൽ ഒഴുകി മാഞ്ഞിരുന്നു. എന്ത് ചെയ്യണം എന്ന് അവർ ആലോചിക്കുവാൻ തുടങ്ങി. അവർക്ക് മുന്നിൽ ഭക്ഷണത്തിനായുള്ള മറ്റു വഴികൾ കണ്ടെത്തുക എന്നുള്ളത് അസാധ്യമായ ഒരു കാര്യമായിരുന്നു. പുതിയ എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കണം എന്ന് തന്നെ അവർ തീരുമാനിച്ചു. മത്സ്യം പിടിക്കുക, ആ മത്സ്യം കഴിച്ച് ജീവിക്കുക. കടലിൽ നിന്ന് മത്സ്യം പിടിച്ച് അത് ഭക്ഷിച്ച് വിശപ്പടക്കുവാൻ അവർ തീരുമാനിച്ചു. എന്നാൽ മത്സ്യം പിടിക്കുന്നതിനാവശ്യമായ വസ്തുക്കളൊന്നും തന്നെ അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. അതിനാൽ മറ്റെന്തെങ്കിലും മാർഗം കണ്ടെത്തേണ്ടത് അവർക്ക് ആവശ്യമായിരുന്നു. അങ്ങനെയാണ് കൈകൾ കൊണ്ട് മത്സ്യം പിടിക്കാം എന്നുള്ള ഒരു ഉപായത്തിലേക്ക് അവർ എത്തുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ട് മണിക്കൂറുകൾ എടുത്തുകൊണ്ട് ഒരു മത്സ്യത്തെ കരസ്ഥമാക്കുവാൻ അവർക്ക് സാധിച്ചു. അവർ ആ മത്സ്യത്തെ പച്ചയോടെ തന്നെ ഭക്ഷിച്ചു. ദിവസങ്ങൾ വീണ്ടും പിന്നിടുകയായിരുന്നു. നിരന്തരമായ പരിശ്രമങ്ങളും പരിശീലനവും വഴി കൈ ഉപയോഗിച്ച് മത്സ്യം പിടിക്കുവാൻ അവർ എക്സ്പേർട്സായി. നിരവധി മത്സ്യങ്ങൾ അവർ കൈകൾ ഉപയോഗിച്ചുകൊണ്ട് പിടിക്കുകയും വിശപ്പടക്കുകയും ചെയ്തു. അപ്പോഴും കുടിക്കുവാൻ ഉള്ള വെള്ളത്തിന്റെ കാര്യത്തിലായിരുന്നു അവർക്ക് എന്ത് ചെയ്യണം എന്ന് അറിയാതിരുന്നത്. കടൽ വെള്ളം മാത്രമാണ് അവർക്ക് മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ കടൽ വെള്ളം നിരന്തരമായി കുടിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് അവർക്ക് കൃത്യമായി അറിയാമായിരുന്നു. അതിനാൽ തന്നെ ശുദ്ധജലത്തിനായുള്ള മറ്റു മാർഗങ്ങൾ അവർ തേടി. എന്ത് ചെയ്യണമെന്നറിയാതെ വീണ്ടും ദിവസങ്ങൾ മുന്നോട്ട് നീങ്ങി. അങ്ങനെയാണ് അവരുടെ പ്രതീക്ഷകൾക്ക് മുന്നിൽ ആശ്വാസമായി മഴ എത്തുന്നത്. അതിശക്തമായ മഴയാണ് പെയ്തത്. ആ മഴയിലൂടെ ലഭിച്ച വെള്ളം അവർ കുടിച്ചു. ബാക്കിയുള്ള വെള്ളം അവർ സംഭരിച്ചു വെച്ചു. ഏതാണ്ട് 4 മാസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. നിരന്തരമായി മത്സ്യം മാത്രം ഉള്ള ഭക്ഷണവും വല്ലപ്പോഴും മഴയിലൂടെ ലഭിക്കുന്ന വെള്ളവും കുടിച്ചുകൊണ്ടാണ് അവർ ഒഴുകി നീങ്ങിയിരുന്നത്. ഇതെല്ലാം തന്നെ ഇവർ രണ്ടുപേരിലും കടുത്ത വിരസതയുണ്ടാക്കി. എന്നാൽ കടലിൽ മത്സ്യബന്ധനത്തിനായി സ്ഥിരം പരിചയമുള്ളതും ദിവസങ്ങളോളം കടലിൽ ചെലവഴിച്ചിരുന്ന ആൽവരംഗയ്ക്ക് ഇതൊന്നും പുതുമയായിരുന്നില്ല. എന്നാൽ ഇതൊന്നും തീരെ വശമില്ലാത്ത, തീരെ പരിചയമില്ലാത്ത കോർഡോബയ്ക്ക് ഇതൊക്കെ വളരെ അസഹനീയമായിരുന്നു. നിരന്തരമായി മത്സ്യം മാത്രമുള്ള ഭക്ഷണം അയാളെ വെറുപ്പിച്ചിരുന്നു. ക്രമേണ അയാൾ ഭക്ഷണം ഉപേക്ഷിക്കുവാൻ തുടങ്ങി. alvarenga പലതവണ നിർബന്ധിച്ചെങ്കിലും അയാൾ ഭക്ഷണം കഴിക്കുവാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ നിരന്തരമായി ഭക്ഷണമില്ലാതെ അയാൾ ബോധരഹിതനായി. അപ്പോഴും alvarenga അയാളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിലാണ് ആൽവരംഗയ്ക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്. അയാൾ സംസാരിക്കുന്നത് കോർഡോബയുടെ മൃതശരീരത്തിനോടാണ്. അയാൾ മൃതശരീരവുമായി ലക്ഷ്യബോധമില്ലാതെ ആ ബോട്ടിൽ എങ്ങോട്ടൊക്കെയോ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും alvarenga തന്റെ സംസാരം മതിയാക്കിയില്ല. ഏതൊക്കെയോ കാര്യങ്ങൾ അയാൾ ആ മൃതശരീരത്തിനോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഒടുവിൽ ഒരു ഭ്രാന്തിന്റെ വക്ക് വരെ എത്തും എന്ന് കണ്ടപ്പോൾ ആ മൃതശരീരം അയാൾ കടലിൽ ഉപേക്ഷിച്ചു. വീണ്ടും തിരമാലകളും കാറ്റും നയിച്ച പാതയിലൂടെ സമുദ്രത്തിലൂടെ എങ്ങോട്ടൊക്കെയോ ബോട്ടുമായി അയാൾ നീങ്ങി.
10 മാസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. കടലിലെ മത്സ്യങ്ങളും വല്ലപ്പോഴും ലഭിക്കുന്ന മഴവെള്ളം സംഭരിച്ചു വെച്ചതും കുടിച്ചുകൊണ്ടാണ് ഇത്രയധികം മാസങ്ങൾ alvarenga തള്ളി നീക്കിയത്. ശക്തമായ വെയിലായിരുന്നു ആൽവരംഗയെ പലപ്പോഴും ഉലച്ചിരുന്ന മറ്റൊരു പ്രധാന പ്രതിസന്ധി. വെയിലിൽ നിന്നും രക്ഷ നേടാനായി മത്സ്യങ്ങൾ സംഭരിച്ചു വെക്കാനായി ഉപയോഗിച്ചിരുന്ന ആ കൂറ്റൻ ഐസ് ബോക്സ് അയാൾക്ക് സഹായമായി. ശക്തമായ വെയിലുള്ള സമയത്ത് ആ കൂറ്റൻ ഐസ് ബോക്സിനകത്ത് പലപ്പോഴും അഭയം പ്രാപിച്ചു. അങ്ങനെ ഇരിക്കെയാണ് alvarenga ആ കാഴ്ച കാണുന്നത്. ഒരു വലിയ കണ്ടെയ്നർ ഷിപ്പ്. എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് ഒരു ഷിപ്പിനെ alvarenga കാണുന്നത്. ബോട്ടിൽ നിന്ന് എണീറ്റ് നിന്ന് alvarenga ഉച്ചത്തിൽ ഷിപ്പിനെ നോക്കി കൂകി വിളിച്ചു. പലതവണ തന്നെ കൊണ്ടാകും വിധം ശബ്ദമിട്ടുകൊണ്ട് ഷിപ്പിനെ നോക്കി വിളിച്ചു. എന്നാൽ ഇത്രയും വലിയ സമുദ്രത്തിൽ ഒരു പൊട്ടുപോലെ നീങ്ങുന്ന ബോട്ടിനെ കാണുവാൻ ആ ഷിപ്പിലെ അധികൃതർക്ക് കഴിഞ്ഞില്ല. ആൽവരംഗയുടെ പല ശ്രമങ്ങളും വിഫലമായി. ആ ഷിപ്പ് ആൽവരംഗയെയും ആ ബോട്ടിനെയും ഒക്കെ പിന്നിട്ട് മുന്നിലേക്ക് പോയി. മാസങ്ങൾ വീണ്ടും പിന്നിട്ടു. ഇപ്പോഴേക്കും alvarenga ബോട്ടിൽ അലയാൻ തുടങ്ങിയിട്ട് 14 മാസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അങ്ങനെ കടലിലൂടെ ഒഴുകി നീങ്ങുമ്പോഴാണ് alvarenga ആ കാഴ്ച കാണുന്നത്. തിരമാലകൾക്കിടയിലൂടെ ഒരു തേങ്ങ ഒഴുകി നടക്കുന്നു. അയാൾക്ക് മനസ്സിലായി, കര ഇതിനടുത്ത് എവിടെയോ ഉണ്ട്. അങ്ങനെയാണ് തിരമാലകൾക്കപ്പുറം alvarenga ഒരു കര കാണുന്നത്. ആദ്യം അയാൾക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. അയാൾ ബോട്ടുമായി കരയിലേക്ക് അടുപ്പിക്കാൻ നിരവധി ശ്രമങ്ങൾ നടത്തി. എന്നാൽ ശക്തമായ തിരമാലകളെ പിന്നിട്ട് ബോട്ടിൽ നീങ്ങാൻ സാധിക്കാത്തതിനാൽ കടലിലേക്ക് അയാൾ എടുത്തു ചാടി. അങ്ങനെ അയാൾ കടലിലൂടെ അതിവേഗത്തിൽ കരയെ ലക്ഷ്യമാക്കി നീങ്ങി കരയിലേക്ക് കയറി. കരയിൽ ആദ്യം കണ്ട ആ പെൺകുട്ടിയോടും ആ പരിസരവാസികളോടും അയാൾ തൻ്റെ അത്ഭുത കഥ പറഞ്ഞു. എന്നാൽ ആദ്യം ആരും തന്നെ ഈ കഥ വിശ്വസിക്കുവാൻ കൂട്ടാക്കിയില്ല. അങ്ങനെയാണ് അവിടെയുള്ളവർ അതിനെക്കുറിച്ച് ഒരു റിസർച്ച് നടത്തുന്നത്. അങ്ങനെയാണ് അവർക്ക് മനസ്സിലാകുന്നത് alvarenga പറഞ്ഞ എല്ലാ കാര്യങ്ങളും സത്യമായിരുന്നു. അപ്പോഴേക്കും അയാൾ കടലിലൂടെ ഏതാണ്ട് 14,000 കിലോമീറ്ററുകൾ പിന്നിട്ടിരുന്നു. ക്ഷീണിച്ച് അവശനായ ആൽവരംഗയെ ആ നാട്ടുകാർ പരിചരിച്ചു ദിവസങ്ങളോളം. അതിനുശേഷമാണ് അയാൾ വീണ്ടും പഴയ രൂപത്തിലെത്തുന്നത്. അങ്ങനെ അയാൾ തിരികെ സ്വന്തം നാട്ടിലെത്തി. പരിചയക്കാരെ കണ്ടു. ഈ അത്ഭുത കഥ അവരോടൊക്കെ പറഞ്ഞു. അവരാണ് അദ്ദേഹത്തിനോട് ഈ കഥ ലോകത്തോട് പറയുവാൻ പറഞ്ഞത്. അങ്ങനെ അയാൾ ഒരു പുസ്തകം എഴുതി. 438 Days എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. കടലിൽ ഏറ്റവും കൂടുതൽ നാൾ ഒറ്റയ്ക്ക് ചെലവഴിച്ച വ്യക്തി എന്ന റെക്കോർഡും ആൽവരംഗയ്ക്ക് സ്വന്തമാണ്. ആൽവരംഗയുടെ കഥയിൽ നിന്നും നിരവധി പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഒന്നാമതായി, കഠിനമായ പ്രതിസന്ധിയിലും അയാൾ തന്റെ പ്രതീക്ഷ കൈവിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തനിക്കറിയാവുന്ന അറിവുകളെല്ലാം തന്നെ അയാൾ പ്രയോഗിക്കുകയും ചെയ്തു. ഇവയെല്ലാമാണ് ആൽവരംഗയെ ഈ പ്രതിസന്ധികൾ തരണം ചെയ്യുവാൻ സഹായിച്ചത്. ആൽവരംഗയുടെ അത്ഭുത കഥയെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വ്യത്യസ്തമായ കഥകൾ കേൾക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.